പറയുന്നത്. ഈ സമുദായത്തിൽ നടക്കുന്ന ഖബറിന്റെ അടുത്തുള്ള എല്ലാ സംഗതികളും മഹാത്മാക്കളോട് സങ്കടം പറയുന്ന നമ്മുടെ ഇസ്തിഷ്ഫാഉം ഇസ്തിഗാസയും ഒക്കെ ഈ സമുദായ ഷിയാക്കളിൽ നിന്ന് പകർത്തതാണ് എന്നാണ് ഇപ്പോ ഇവരിപ്പോ പുതിയതായിട്ട് കാച്ചുന്നത്. ഇത് പുതിയതാണ്,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ല മൂല്യരെ, അത് പുതിയതല്ല, അത് പഴയ വാദം തന്നെയാണ്. പിന്നെ ഷിയാക്കളിൽ നിന്ന് എടുത്തതാണ് എന്നുള്ളത് അത് ഒരു ആരോപണമൊന്നുമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ഷിയാക്കളിൽ നിന്ന് തന്നെയാണ് നിങ്ങളിത് കടമെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവലാതിയും വേവലാതിയും നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങൾ ബോധിപ്പിക്കേണ്ടത് മയ്യത്തുകളോടല്ല. യാ ഹയ്യും യാ ഖയ്യൂം എന്നാണല്ലോ പറയാ, അല്ലേ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്നാ പറഞ്ഞിട്ടുള്ളത്. അവന് എന്നെന്നും ജീവിക്കുന്നവനാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ മരിച്ച മയ്യത്തിനോടല്ല, നിങ്ങൾ എന്നും ഹയാത്തുള്ള അള്ളാഹുവോട് പറയേ എന്നാണ്. അത് ഇന്നത്തെ വാദമല്ല, അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച വാദമാണത്. ആ എന്നിട്ട്
ഇത് പുതിയതാണ്, ഷിയാക്കളിൽ നിന്ന് പകർത്തത്. ഇപ്പൊ അത് മനുഷ്യന്മാരെ പറ്റിക്കാൻ ഷിയാക്കളിൽ നിന്ന് പകർത്തെടുത്തതാണ്. ഈ ഷിയാക്കൾ എന്ന് പറയുന്നവരുണ്ടായിട്ട് എത്ര കാലമായിടോ? ഷിയാക്കൾ എത്ര കാലമായി ഉണ്ടായിട്ട്? അലിബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തുണ്ടായവരല്ലേ ഷിയാക്കൾ? അലിയാറുടെ പുത്രൻ അഷ്റഫുൽ ഖൽഖിന്റെ പൗത്രൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുമ്പോൾ പോലും ഷിയാക്കളില്ലേ? അലി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കൂഫയിലെ ഖസ്റുൽ ഇമാറയിൽ എവിടെയാണെന്നറിയപ്പെടാതെ ഖബറടക്കപ്പെട്ടത് തന്നെ ഷിയാക്കൾ അവിടുത്തെ ശരീരം മാന്തിയെടുക്കുമെന്ന് പേടിച്ചിട്ടല്ലേ? അത്രമേൽ സമുദായത്തിൽ പേടിക്കപ്പെട്ട അലിയാറുടെ കാലത്തുള്ള ഷിയാക്കൾ ഏതാ കാലം? ഹിജ്റയുടെ ആദ്യത്തെ മുപ്പത് വർഷത്തിന്റെ മുമ്പാ അലി റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഖിലാഫത്ത്. അലിയാർ വഫാത്താകുന്ന കാലത്ത് നബിയുടെ ഖിലാഫത്തിന്റെ മുപ്പത് വർഷം കഴിഞ്ഞിട്ടില്ല. അക്കാലത്ത് തന്നെയുള്ള ഷിയാക്കൾ അവരുടെ കാലത്തെ ഉള്ള ആചാരമാണ് ഇതെങ്കിൽ ഹുസൈൻ എന്നവരുടെ ഖബറിങ്കലും മഹാത്മാക്കളുടെ ഖബറിങ്കലും നൂറ്റാണ്ടുകളായി അവർ നടത്തി വരുന്ന ആചാരങ്ങളുടെ പേരിലോ നമ്മുടെ സങ്കടം പറയുന്ന ഇസ്തിഷ്ഫാഇന്റെ പേരിലോ ഷിയാക്കളെ ശിർക്കെന്നാരോപിച്ച വല്ല പണ്ഡിതനും ഇബ്നു തൈമിയ്യക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ടോ?
വലിയ കാര്യത്തിലുള്ള ചോദ്യമാണ്. ഇബ്നു തൈമിയ്യക്ക് മുമ്പ് ആരെങ്കിലും അത് ഷിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. അല്ലല്ലാത്തവരെ വിളിച്ചു തരുന്ന ഷിർക്കാന്ന് പറഞ്ഞ ഏറ്റവും വലിയ പണ്ഡിതൻ, ലോകത്തിന്റെ നായകൻ സദ്ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ മൂല്യരെ? ഉണ്ടോ? നിങ്ങൾക്ക് സംശയം ഉണ്ടിച്ചാ സംശയം ഞാനത് തീർത്തു തരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞത് മയ്യത്തിനോട് തേർന്നത്. ഇനി മയ്യത്തല്ല, ജീവിച്ചിരിക്കണ ആവട്ടെ, ഈ പ്രാർത്ഥന അത് ജീവനുണ്ടോ ജീവനുള്ളേ എന്നുള്ളതൊന്നും അല്ല അതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങളെ തേട്ടൊക്കെ മരിച്ച മയ്യത്തിനോടാണ്. ഇന്ന് ഹയാത്തുള്ള ഏതെങ്കിലുമൊക്കെ കോച്ചറായി മൊല്ലാക്ക അത് മരിച്ച് മയ്യത്തായിട്ട് അതിനെ കബറിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് അതിൻ്റെ കബറിണ്ട് പൊന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനോട് പോയിട്ട് നിങ്ങളെ ആവലാതി വേവലാതി നിങ്ങളുടെ സങ്കടമൊക്കെ നിങ്ങളുടെ സങ്കടം അള്ളാനോട് പറയും.
നിങ്ങളുടെ സങ്കടങ്ങൾ തീർക്കുവാൻ കഴിവുള്ളവൻ അള്ളാഹുവാണ്. ഏത് മയ്യത്തിനാ അതിന് കഴിവുള്ളത്? എന്നാ അതിന് മാത്രം കഴിവുള്ളൊരു മയ്യത്തിന്റെ നിങ്ങളൊന്ന് പറഞ്ഞാണി. ഒരു ശവത്തിനും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. ഒരു ശവത്തിനും നിങ്ങളുടെ ആവലാതി വേവലാതി നിങ്ങളുടെ സങ്കടങ്ങൾ തീർക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ പോയിട്ട് ആ ശവങ്ങളോട് ചോദിക്കണേ? ആ മയ്യത്ത് എന്ന് പറഞ്ഞാൽ malayalam ത്തിൽ ശവം എന്ന് പറയും, അത്രേ ഉള്ളൂ. അത് പിന്നെ അതൊരു കുറഞ്ഞ വാക്കായിട്ടൊന്നും ആരും മനസ്സിലാക്കേണ്ടതില്ല. അപ്പോൾ ഇബ്നു തൈമിയ മാത്രമല്ല, അതിനു മുമ്പുള്ള സച്ചരിതരായ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ചതും അത് തന്നെയാണ്. മയ്യത്തുകളോട് എന്നല്ല, അള്ളാഹുവോട്. ഇവിടെ കുട്ടിനെ ചോദിക്കലുണ്ടല്ലോ നിങ്ങള്, ഉം നിങ്ങളെ സങ്കടമാണല്ലോ കുട്ടിയില്ലാത്തതിൽ കുട്ടിനെ ചോദിക്കല്. അതേപോലെ തന്നെ നിങ്ങളെ സങ്കടമാണല്ലോ രോഗികളുടെ രോഗം മാറല്. അതേപോലെ തന്നെ നിങ്ങളെ നിങ്ങൾ ഇന്നേ വരെ സ്വർഗം ചോദിച്ചിട്ടുണ്ടോ? കാര്യം എന്താ? ഈ മയ്യത്തുകൾക്ക് നില നൽകാൻ കഴിയില്ല, കുട്ടിനെ നൽകാനും കഴിയില്ല, രോഗം മാറ്റാനും കഴിയില്ല. മറ്റൊരു കാര്യം, എന്നാൽ നിങ്ങൾ എന്താ ഈ മയ്യത്തുകളോട്, കുട്ടിനെ ചോദിക്കണ മയ്യത്തുകളോട് നിങ്ങൾ എന്തേ സ്വർഗം ചോദിക്കാത്ത, നരകമോചനം ചോദിക്കാത്ത? അത് നിങ്ങൾക്ക് അല്ല തന്നെ വേണല്ലേ? എന്നാ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ കുട്ടിനെ ചോദിക്കണതും ഈ രോഗം ശിഫയാക്കാനും ഈ അള്ളാനോട് ചോദിക്കാത്ത? അത് നിങ്ങൾ ചോദിച്ചാൽ കേൾക്കൂലെന്ന് കരുതിയിട്ടല്ലേ? എന്തുകൊണ്ടത് കേൾക്കാത്ത? നിങ്ങൾ അള്ളാന്റെ വിധിവിലക്കുകൾ അംഗീകരിക്കൂല, അനുസരിക്കൂല എന്നുള്ള ആ ഒരു കാര്യം കൊണ്ടല്ലേ? ഇനി നിങ്ങൾ നിങ്ങൾ ഈ ചോദിക്കാൻ പറയണ വിവരം കെട്ട ഈ മൊയ്ലിയാക്കന്മാര് ഇവർ പ്രൊമോട്ട് ചെയ്യണ ഇതുപോലുള്ള ജാഹിലീങ്ങളല്ലേ? ഇതൊന്ന് കേട്ടോക്കാ നിങ്ങൾ.
എൻ്റെ മകന് റൂഹ ഒരു മൂത്രം ഒഴിക്കണേന് ഞാൻ ഒരു പറയട്ടാ, മൂത്രം ഒഴുക്കുന്നതിന് അലിഫ് ലാം മീം ഈ മൂന്നക്ഷരം, ഈ മൂന്ന് അക്ഷരം മൂത്രമൊഴിക്കുന്ന കുട്ടി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് എന്താണ് മൂത്രം, കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികള് രാത്രി കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് അലിഫ് ലാം മീം അലിഫ് ലാം മീം അലിഫ് ലാം മീം ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത്തിയൊന്ന് വട്ടം മുടങ്ങാതെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ആ മകന്റെ തലയിൽ കൈവച്ചുകൊണ്ട് മന്ത്രിച്ചൂതിയാൽ പിന്നെ ആ കുട്ടി കിടക്കയിൽ മൂത്രമൊഴിക്കില്ല. ഉം.
പ്രിയമുള്ളവരെ, അതിലുള്ള ശബ്ദകോലാഹലങ്ങളൊക്കെ നമുക്ക് കിട്ടിയ വീഡിയോ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ തന്നെ കാണിച്ചു തന്നുള്ളൂ. അല്ലൻ്റെ നാട്ടക്കോയെ, ഇതാരെ പറഞ്ഞ്? അതാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ നിങ്ങളെ തൊള്ളപ്പുട്ട്, തൊള്ളപ്പുട്ട് എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുട്ട് അല്ലെങ്കിൽ നൂലുപുട്ട് എന്ന് പറഞ്ഞ പോലെ പുട്ടൊന്നുമല്ല. നുണ പറയാന്നുള്ളതിനാണ് ഈ തൊള്ളപ്പുട്ട് എന്ന് പറയുക. അത് അല്ല ഇവിടെ തെളിവ്. ഈ നിങ്ങളുടെ ഈ വിവരക്കേട് കേൾക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബും തുറന്നു വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ കുറേ തൊലിച്ചികള്. തൊലിച്ചികളെ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലായിക്കോളി. ഇയാള് ഇയാൾക്ക് ബോധോദയം ഉണ്ടായ പോലെ വെളിപാടുണ്ടായ പോലെ ഇയാളിങ്ങനെ വിളിച്ചു പറയണ്ടല്ലോ, ഈ അലിഫ് ലാ മീം എന്ന് തലയിൽ കൈ വെച്ചിട്ടാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിൽക്കും. ആരെ പറഞ്ഞത്? ഏ ഇയാൾക്ക് വിലായത്തൊന്നുമില്ല, ഇയാൾക്ക് നുബുവത്തുമില്ല.
ഉം അല്ല അള്ളാന്റെ റസൂലും പഠിപ്പിച്ചിട്ടില്ല. ഇതിന്ന് മനസ്സിലാക്കാനുള്ളത്, ഒരറിവുമില്ലാതെ എന്തെങ്കിലും ആളുകളുടെ മുമ്പിൽ ഞാനും വലിയ കോജയാണെന്നും പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. ഇതുപോലെയുള്ള ഈ വിവരം കെട്ട ജാഹിലുകളെ നിലക്ക് നിർത്താൻ കഴിയാത്ത najeeb moulavi എങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന സലഫി പ്രസ്ഥാനത്തിലെ പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കി പറയുന്ന ആളുകളെ തിരുത്താൻ വരുന്നത്? ആദ്യം സ്വയം തിരുത്തി നന്നാവാൻ നോക്കിയും, സ്വയം നന്നാവാൻ നോക്കിയും, ഇതുപോലെയുള്ള മൂരാച്ചികളെയൊക്കെ ഒന്ന് നന്നാക്കിയും ഒന്ന് പഠിപ്പിക്കുകയും, എന്നിട്ട് നിങ്ങളും കുറച്ചൊന്ന് പഠിക്കുകയും, എന്നിട്ടാവാം മറ്റുള്ളവരുടെ നേരെയുള്ള ഈ കുതിരകയറ്റവും ഇതുപോലെയുള്ള വിവരക്കേട് പറച്ചിലുകളും എന്നുള്ളതാണ് ഈ ഉള്ളവനെ പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ചെറിയൊരു പ്രഭാഷണം ഇതിൻ്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്, കാണുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അള്ള പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ, വഇബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ അടിയാറുകൾ. എത്ര നല്ല വാക്ക് അള്ളാഹു പറഞ്ഞു. ആ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. എന്റെ അടിയാറുകൾ, എന്റെ അടിയാറുകൾ എന്റെ മുന്നിൽ ഓച്ചാണിച്ച് പഞ്ചപുച്ഛമടങ്ങി നാഥാ എന്ന് എന്നെ വിളിക്കുന്ന എന്റെ അടിയാറുകൾ, ഇബാദുർ റഹ്മാൻ. അവർക്ക് ചില ഗുണങ്ങളുണ്ട്. അതിലൊന്നെന്താണെന്നറിയുമോ? അവർ പറയും എന്നോട്, റബ്ബന സുരിഫ് അന്നാ അദാബ ജഹന്നം, ഏ റബ്ബേ, നരകത്തിന്റെ അദാബിനെ നമ്മളെ തൊട്ട് നീ നീക്കിക്കളയണമേ. ഇന്ന അദാബഹാ കാന ഗറാമ, നരകത്തിന്റെ അദാബ് കയ്പുള്ളതാണ്, എനിക്കത് താങ്ങാൻ കഴിയൂല, നീ എന്നെ അതിൽ പ്രവേശിപ്പിക്കരുത്, എന്നെ കാത്തുകൊള്ളണേ അല്ലാഹു എന്ന് നരകത്തെ സൃഷ്ടിച്ച നരകത്തിന്റെ മാലിക്കായ റബ്ബായ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവനാണ് ഇബാദുർ റഹ്മാൻ. എങ്കിൽ ശൈഖ് ജീലാനിയോട് നരകമോചനം ചോദിക്കുന്നവൻ ഇബാദുർ റഹ്മാന്റെ ലിസ്റ്റിൽ പെടൂലാന്ന്. അത് ക്വാളിറ്റി ഉള്ളവരാ ഇബാദുർ റഹ്മാൻ. ഇങ്ങനത്തെ ചീപ്പുള്ളതിന് പറ്റൂല. അങ്ങനെ ജീവിതകാലം മുഴുവൻ അള്ളാഹിനോട് നരകത്തിൽ നിന്ന് കാവൽ തേടിയിട്ട് ജീവിച്ച് മരിച്ചൊരു മഹാൻ. എന്നിട്ട് അയാളോട് ചോദിക്കുക നരകത്തിൽ നിന്ന് എന്നെ കാക്കണേ. ഇത് പരിപാടിയത് അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ.